എന്താ ഫ്ലോട്ടിങ്, എന്താ ഞാൻ പറഞ്ഞത്? ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഇത് തന്നെ
ഫ്ലോട്ടിംഗ് ട്രീ.
നിക്കറൊക്കെ ഇട്ടാ വരും. ആ, ഒരു നിക്കർ മാറി അടുത്ത നിക്കറാക്കി. ഞങ്ങള് മൂന്ന് പേരും കൂടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് കയറുകയാണ്. ഇതാ അവന് ജാക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞു. അവൻ മത്സ്യകന്യകന് മത്സ്യകന്യകന് ജാക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞു.
ഇവർക്കൊന്നും നീന്തൽ അറിയാത്തമാരെ
ഏ ഞങ്ങൾക്ക് നീന്തൽ അറിയാത്തോണ്ടാ.
ഒന്നും അറിയത്തില്ല കൊച്ചുള്ളത്.
മര്യാദക്ക് ജാക്കറ്റ് ഇട്ടോണ്ട് എന്നെ.
വർക്കല ക്ലിഫ് ബീച്ചിലുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണിത്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്നാൽ പൊങ്ങിക്കിടക്കുന്ന പാലം. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന മെറ്റീരിയലുകൾ അടുക്കി വെച്ച് ബന്ധിച്ചുണ്ടാക്കുന്നതാണ് ഈ ബ്രിഡ്ജ്. കറി കയറുന്നതിനുള്ള പാസ് നൂറ്റി ഇരുപത് രൂപയാണ്. സമുദ്രത്തിലെ തിരക്കനുസൃതമായി ഉയരുകയും താഴുകയും ചെയ്യും. അതൊരു രസകരമായ അനുഭവമാണ്. ലൈഫ് ജാക്കറ്റ് ഇട്ടാണ് ഇതിൽ കയറേണ്ടത്. തെറിച്ച് വീഴാനുള്ള സാധ്യത ഉള്ളതിനാലാണ് ലൈഫ് ജാക്കറ്റ് ഇടിയിക്കുന്നത്.
പൈസ കൊടുക്കുന്ന ഇതുവഴി ഞാൻ കയറിയാ മതി. കണ്ടോ? ആ, തിരക്കനുസൃതമായ മൂവി. ആണ്ടാ ഇതൊക്കെ കയറിയല്ലേ വെള്ളം അടിച്ച മാതിരിയാ ഇല്ലടാ. ആ ചങ്ക ചങ്ക കണ്ടോ? ഓ ആ കണ്ടോ കണ്ടോ, അടിപൊളി. കണ്ടോ? ആ അടിച്ച് പാമ്പായി പോകുന്ന രീതിയിലാണ് ഇതിനെ പോണ്ടത്. വെള്ളം അടിച്ച് രഞ്ജിത്തിന് ഇതൊരു പ്രശ്നമല്ല. അതാ ആഹാ, അവിടെ വേറെ ദൃശ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓ, സ്പീഡ് ബോട്ട് വലിച്ചുകൊണ്ട് പോകുന്ന സാധനം.
കഴിഞ്ഞല്ലേ കഴിഞ്ഞല്ലേ ഒന്നുമില്ല മോനെ.
ആഹാ, കേറിയില്ല, നഷ്ടമായിരുന്നു. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കണ്ടോ, ചാടുന്നുണ്ടോ?
സായിപ്പേ, സായിപ്പേ, മാതാമ്മ എന്ത് സായിപ്പേ?
അതാവുന്നില്ല.
മാതാമ്മ ഇല്ല എന്നാണ്. അല്ല, എവിടെ പോയാലും മാതാമ്മ കാണും. ഏതെങ്കിലും ഏതെങ്കിലും ഒരു മാതാമ്മ കാണുമല്ലോ എവിടെയെങ്കിലും ഒക്കെ പോയാൽ.
രഞ്ജിത്തിന് മാത്രം ഗേൾഫ്രണ്ട് ഉണ്ട് ഇവിടെ. ഇല്ല ഇല്ല, ആ രഞ്ജിത്തിന് മാത്രമേ ഉള്ളൂ ഗേൾഫ്രണ്ട് ഉള്ളൂ കേട്ടോ.
എനിക്കില്ലെന്നാ പറയുന്നത്.
രഞ്ജിത്ത് ഇല്ല, സാറിനൊന്നും ഇല്ലല്ലോ. സാറ് ട്രീറ്റ്മെന്റിലാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ എന്തോ treatment. Paragliding, A T V riding എന്നതുപോലെ തന്നെ മറ്റൊരു വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരിനമാണ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. പിന്നെ ബീച്ചിലുള്ള കുളി. ഈ ബീച്ചിൽ വലിയ തിരയില്ല, നമുക്ക് നന്നായി വെള്ളത്തിലിറങ്ങി കുളിക്കാൻ പറ്റും. എത്ര നേരം വേണമെങ്കിലും കിടക്കാം. മറ്റ് വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. കോവളത്തൊക്കെ ആണെങ്കിൽ വളരെ റെസ്ട്രിക്ഷൻ ഉണ്ട്. തിരയടിച്ച് ഈ ബ്രിഡ്ജിന് സ്ഥാനചലനം ഉണ്ടാകുമ്പോൾ അത് പൂർവ്വസ്ഥിതിയിലാക്കാനും ആക്കാനും സ്ഥാനചലനം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുമാണ് ഈ കയറ് ബന്ധിച്ച് ബോട്ടുകൾ സമുദ്രത്തിൽ കിടക്കുന്നത്.
മീശക്കാരൻ മാമൻ,
എന്താ മാമനെ മീശക്കാരൻ?
മീശക്കാരൻ മാമൻ.
ആഹാ, അതുണ്ടോ?
അയ്യോ, എല്ലാം പൊളിഞ്ഞു പോയേ.
കണ്ടാ മാമ അല്ല, അത് കണ്ടോ? ആഹാ,
കന്നഡ മാറ്റിയ മിക്കവാറും അറിയുന്ന ആരാണെന്ന് തോന്നുന്നു.
ഞാൻ പത്തനംതിട്ട എന്നാ.
ഞാൻ പാലക്കാടാണ്, പാലക്കാട്.
ഏ പാലക്കാട് ഒന്നും ഒരു സാധ്യതയില്ല.
കാണാൻ പറ്റും.
അതെ, ഞാൻ മനു വക്കീല, പത്തനംതിട്ട.
ഞാനും മനു.
അതോ അത് ശരി.
പ്രിന്റർ പ്രിന്റർ
അവിടെ ഇറങ്ങി കേട്ടോ. എല്ലാം പോയാ പൈസയൊക്കെ എത്രയും പൈസ.
ഏ
നൂറ്റി ഇരുപത് വാങ്ങിച്ചെടുത്തില്ലേ? ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ മെല്ലെ പോയാ.
അത്രേ ഉള്ളൂ, അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇറങ്ങിയിട്ട് മോളിൽ പോയ ഒന്നും കാണാനില്ലടാ.
ഫോട്ടോ അല്ല, എല്ലാം വീഡിയോ.
ഒരു ഫോട്ടോ എങ്കിലും എടുക്കുവോ?
ഫോട്ടോ എടുത്തു ആണോ? നിങ്ങളുടെ എല്ലാം വീഡിയോക്കിടെ ഫോട്ടോ എടുക്കാം.
വീഡിയോക്കിടയിൽ ഒരു ഫോട്ടോ എടുത്തു.
എടുത്തിട്ടുണ്ട്.
യൂട്യൂബറാണോ?
യൂട്യൂബറാ. എൻ്റെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. Advocate K J Manu Pathanamthitta.
K J
K J Manu.
ആ മനു പത്തനംതിട്ട.
ഓക്കെ.
K J Manu Pathanamthitta.
ആ എൻ്റെ നമ്പരെല്ലാം അതിനകത്തുണ്ട്.
ആ ഫോട്ടോ കണ്ടില്ല.
ഫോട്ടോ അതിനകത്തുണ്ട്. നിങ്ങൾ പാലക്കാട് എവിടെ?
പാലക്കാട് ആലത്തൂർ.
ആലത്തൂർ. എല്ലാവരും
അല്ല അല്ല അല്ല,
ഞങ്ങൾക്കല്ല, ഞങ്ങൾ
ട്രിവാൻഡ്രം വാമനപുരം.
ആ ശരി. ഇതേ ചേട്ടനോ?
ആ,
വാമനപുരം.
ആ അതെ. ആ പാലക്കാട്, പാലക്കാട് എവിടാ?
ആലത്തൂർ.
ആലത്തൂർ.
ഇപ്പം ബിസിനസ് ചെയ്യുന്നത് കാരറ്റ് വാമനപുരം
ആ ശരി, ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം
Trivandrum.
ആ ശരി. മൊബൈൽ നമ്പർ പറ.
Eight two eight one eight one nine one six zero eight two eight one eight one nine one six zero.
Eight two eight one eight one ആ ആ
Vamanapuram ആ, ഒരു പ്രിന്റിംഗ് പ്രസ്സാണ്.
ഓ
Varnam printing press.
Nine double four seven one zero one one eight three
ആ നയൻ ആ
double four.
R K electricals.
ആ കറക്റ്റ്.
കാരേറ്റ്.
ഫോൺ നമ്പർ പറ.
തൊണ്ണൂറ്റി നാല് നാൽപ്പത്താറ് പതിനേഴ് എഴുപത്തൊമ്പത് എൺപത്തഞ്ച്.
ആ ആ Okay, ഞാൻ അയച്ചു തരാം.
Okay, thank you. Okay okay thank you.
Okay okay. നല്ല ഫിറ്റാണ് ഞാൻ, അടിച്ച് പാമ്പാ, അതാണ് ഞാൻ ആടുന്നത്.
ഒരു പെരുമ്പാമ്പ് വേണോ?
ആ അതെ, ഒരു പാമ്പാണ് കണ്ടേ, പാലക്കാട്ടിൽ
ഞാനും പെരും
ഞാൻ ഒരു പാമ്പ്, പാലക്കാട് ഒരു പാമ്പ്, പത്തനംതിട്ട ഒരു പാമ്പ്.
നിന്നുള്ള പാമ്പ്,
ഞാൻ ഞാൻ പാപ്പല്ല, ഞാൻ പാപ്പല്ല, ഞാൻ പാപ്പല്ല.
തിരുവനന്തപുരം തിരുവനന്തപുരം പാമ്പ്,
ഇദ്ദേഹം കഴിക്കും.
ഇത് കുഞ്ഞു പാമ്പ്.
ഇത് പെരുമ്പാമ്പ്
നമ്മൾ രണ്ടുപേരും കഴിക്കും.
കണ്ടോ, ഭയങ്കര പ്രശ്നമാണ്.
നമ്മള് സത്യസായി ബാബയുടെ ആൾക്കാരാണ്.
ഇതിങ്ങനെ കുലുക്കാൻ അടിയിലൊരു എഞ്ചിൻ വെക്കും.
ഹായ്.
ആണോ ഡീസൽ? ഇതെന്തോ ഡീസലാണ്.
Brother,
എന്താ ഇതെന്താ ഡീസൽ?
വരുന്ന ആ വണ്ടിക്ക് കയറി.
S twenty three ultra,
S twenty two.
twenty two ultra പുതിയതാ.
അല്ല, ഞാൻ വാങ്ങിച്ചിട്ട് പോകണ്ട.
ആ ബാബാ, ട്വന്റി ത്രീ
ട്വന്റി ട്വന്റി ത്രീ എന്റെ മോനെ ട്വന്റി ത്രീ, ഇനി ഞാൻ ട്വന്റി ഫൈവ് ആയി.
എടുക്കാനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ.
പോണ്ടാവും ഈശോ. ഇല്ല, ഊണ് നീ പിടിക്കണ്ട. വെള്ളം അടിച്ച് പാമ്പായിരിക്കുന്ന രഞ്ജിത്ത് തൂണെ ചാരി നിൽക്കുക. പത്തനംതിട്ടയിലൊരു വക്കീല വെള്ളം അടിച്ചാണ്ട് അപ്പൊ ആടി ആടിയാ പോകുന്നത്. ഏയ് ഓയ് ചേട്ടാ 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 ഇങ്ങോട്ട് നോക്കിയ ചേട്ടാ.
ഓ, എന്റെ കാല്.
എന്താ?
വർക്കിംഗ് ഡേയ്സ് പറയല്ലേ ഇത് വർക്കിംഗ് ഡേയ്സ്.
ഓക്കെ ചേട്ടാ, okay, bye bye, tata, see you.
അതെ.
അങ്ങനെ ഞങ്ങള് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ തിരിച്ചിറങ്ങിയാണ്. തിരക്കനുസൃതമായി പൊങ്ങുകയും താങ്ങുകയും ചെയ്യുന്ന താഴുകയും ചെയ്യുന്ന ബ്രിഡ്ജ്.
ഓ അടിപൊളി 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 അടിപൊളി. അങ്ങനെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ നിന്ന് ഇറങ്ങിയാണ്.